BJPയുടെ കോർ കമ്മിറ്റിയിൽ C K Padmanabhan രാജിവെക്കുമെന്നും നാളെ പത്രസമ്മേളനം വിളിക്കുമെന്നും ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഒരു ഭീഷണി മുഴക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് സി കെ പത്മനാഭനെ കൂടി ഉൾപ്പെടുത്തി കോർ കമ്മിറ്റി വിപുലീകരിച്ചിരിക്കുന്നത്. വി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വി എസ് രഞ്ജിത്ത്, അങ്ങനെ BJPയുടെ കോർ കമ്മിറ്റിയായി CKPയെ ഉൾച്ചേർത്തിട്ടുണ്ട്, എന്നാൽ ചിലരെ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ എന്ത് തോന്നുന്നു? ഒരു വനിത പോലും ഇല്ല.
ഇന്ന് വൈകിട്ടോടുകൂടി പ്രഖ്യാപിച്ച കോർ കമ്മിറ്റി പട്ടികയാണ് ഇന്ന് രാത്രിയോടുകൂടി തിരുത്തി സി കെ പത്മനാഭനെ കൂടി ഉൾപ്പെടുത്തിയത്. നേരത്തെ പ്രധാനപ്പെട്ട 4 പേരെ ഒഴിവാക്കിയിരുന്നു. അത് ഒന്ന് AN Radhakrishnan, മറ്റൊന്ന് ഡോക്ടർ KS Radhakrishnan, അതോടൊപ്പം C K Padmanabhan, O Rajagopal എന്നിവരായിരുന്നു. ഇതിൽ C K Padmanabhan Rajeev ചന്ദ്രശേഖരെ ഫോണിൽ വിളിച്ച് പ്രതിഷേധമറിയിക്കുകയും തൻ വാർത്താ സമ്മേളനം വിളിക്കുമെന്നുള്ള തരത്തിൽ മുന്നറിയിപ്പ് കൊടുക്കുകയും ഒക്കെ ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ സി കെ പത്മനാഭനെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒരു പട്ടിക പുനഃക്രമീകരിച്ചുകൊണ്ട് പുറത്തുവിട്ടത്. ഈ കോർ കമ്മിറ്റി എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്ന കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയിൽ അധ്യക്ഷനും 4 ജനറൽ സെക്രട്ടറിമാരും മുൻ അധ്യക്ഷന്മാരും അതോടൊപ്പം ചില നിശ്ചയിക്കപ്പെട്ട ആളുകളും കേന്ദ്ര ഭാരവാഹികൾ, ദേശീയ ഭാരവാഹികളായിട്ടുള്ളവരാണ് ഉണ്ടായിരിക്കുക. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഉപാധ്യക്ഷന്മാരായിട്ടുള്ള B Gopalakrishnan, KK Aneesh, Unnikrishnan master, അതുപോലെ കെ സോമൻ തുടങ്ങിയവരെയെല്ലാം ഈ ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള ഉപാധ്യക്ഷന്മാരെ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Anil Antony, AP Abdullakutty, C Sadanandan master, Suresh Gopi തുടങ്ങിയ ദേശീയ നേതാക്കന്മാരും ഇതിൽ ഉൾപ്പെടും. അതുപോലെ മുൻ അധ്യക്ഷന്മാരായിട്ടുള്ള V Muraleedharan, K Surendran, PK Krishnadas തുടങ്ങിയവരും ഈ പട്ടികയിൽ പെടുന്നു എന്നുള്ളതാണ്. ഏതായാലും പ്രതിഷേധത്തെ തുടർന്ന് സി കെ പത്മനാഭനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഒരു പട്ടിക പുറപ്പെടുവിച്ചിട്ടുള്ളത്.
ഓക്കെ രഞ്ജിത്ത്, തുടരണം.
അതോടൊപ്പം കെ സുരേന്ദ്രനോടൊപ്പം നിന്ന സി കൃഷ്ണൻ
പക്ഷെ ഒരു വനിതയുണ്ട് കേട്ടോ. ലിസ്റ്റ് ഇപ്പോൾ പരിശോധിച്ചപ്പോൾ 21 പേരുടെ ലിസ്റ്റിൽ ഒരു വനിതയുടെ പേരുണ്ട്, അത് ശോഭാ സുരേന്ദ്രനാണ്.
പുറത്താക്കിയിരുന്നു.
വേറെ ഒരു വനിതയുമില്ല. 21 പേരുടെ കോർ കമ്മിറ്റിയാണ് BJP ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആ കോർ കമ്മിറ്റിയിൽ ശോഭാ സുരേന്ദ്രന്റെ പേരുണ്ട്, എന്നാൽ മറ്റാരുടെയും പേരില്ല. സ്പെഷ്യൽ ഇൻവൈറ്റീസ് ആയിട്ട് പ്രകാശ് ജാവദേക്കറും അപരാജിത സാരംഗിയുമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. മൊത്തം അങ്ങനെ 21 പേരും സ്പെഷ്യൽ ഇൻവൈറ്റീസ് കൂടി ചേർത്ത് 23 പേരും. സ്പെഷ്യൽ ഇൻവൈറ്റീസ് അല്ലെങ്കിൽ 21 പേരിൽ ഒരൊറ്റ വനിത മാത്രമാണ്, അത് ശോഭാ സുരേന്ദ്രനാണ് ഉള്ളത്.